അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. ഫിഖ്ഹ് പാഠം ഇരുന്നൂറ്റി അൻപത്തിയെട്ട്. പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒന്നാണ് തർത്തീൽ. മഹാനായ ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ തിബിയാൻ എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുന്നത് കാണും. ഫസ്ലുൻ വയംബഗി അൻ യുറത്തില ഖിറാഅത്തഹു. ഖുർആൻ പാരായണം ചെയ്യുന്ന ആളുകൾ തർത്തീലാക്കൽ അനിവാര്യമാണ്. വഖദ് ഇത്തഫഖൽ ഉലമാഉ റളിയല്ലാഹു അൻഹും അലാ ഇസ്തിഹ്ബാബി തർത്തീൽ. മുഴുവൻ പണ്ഡിതന്മാരും ഏകോപിച്ചു പറഞ്ഞിട്ടുണ്ട് തർത്തീൽ സുന്നത്താണ് എന്ന്. പരിശുദ്ധ ഖുർആനിലും വറത്തിലിൽ ഖുർആന തർത്തീല എന്ന് കാണാമല്ലോ. മഹദിയായ ഉമ്മു സലമ ബീവി റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖുർആനോത്തിനെ വിശേഷിപ്പിച്ചുകൊണ്ട് പറഞ്ഞത് റസൂലുള്ളാഹിന്റെ ഖിറാഅത്ത് മുഫസ്സിറത്തൻ ഹർഫൻ ഹർഫൻ, ഓരോ ഹർഫ് ഓരോ ഹർഫ് വേറെ വേറെ വ്യക്തമാക്കുന്ന രീതിയിലായിരുന്നു. അപ്പോൾ തർത്തീലായി വേണം ഖുർആൻ പാരായണം ചെയ്യാൻ. തർത്തീൽ എന്ന് പറഞ്ഞാൽ മഹാനായ ഇമാം റംലി റളിയല്ലാഹു അൻഹു നിഹായയിൽ അതിനെ നിർവചിക്കുന്നത് അത്തഅന്നി ഫി ഇഖ്റാജിൽ ഹുറൂഫ് എന്നാണ്. അക്ഷരങ്ങൾ പുറപ്പെടുവിക്കുന്നതിൽ സാവകാശം ചെയ്യുക, അഥവാ ഓരോ അക്ഷരവും ശ്രവിക്കുന്ന ആളുകൾക്ക് വേർതിരിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന വിധം ഖുർആൻ പാരായണം ചെയ്യുന്നതിനാണ് തർത്തീൽ എന്ന് പറയുന്നത്. ആ രീതിയാണ് ഖുർആൻ പാരായണത്തിന് സ്വീകരിക്കേണ്ടത്. അതാണ് സുന്നത്ത്. ഖുർആൻ പാരായണ നിയമങ്ങൾ, തജ്വീദിൻ്റെ നിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് ഓതുമ്പോൾ തന്നെയും സാവകാശം ഓതണം. ഹൈ സ്പീഡിൽ ഖുർആൻ ഓതുന്നത് കറാഹത്താണ് എന്നും മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി അത്ര തന്നെ സ്പീഡ് ഇല്ലെങ്കിലും നമുക്ക് സ്വീകരിക്കാൻ ഏറ്റവും ഉചിതമായ രീതി പരമാവധി സ്പീഡ് കുറച്ച് സാവകാശം തർത്തീലായ രീതിയിലുള്ള പാരായണമാണ്. അങ്ങനെ തർത്തീൽ സ്വീകരിക്കുമ്പോൾ ഖുർആൻ പാരായണത്തിലൂടെ ലക്ഷ്യമാക്കപ്പെടുന്ന ഖുർആൻ്റെ അർത്ഥം ഉൾക്കൊള്ളുക എന്നതും അതേപ്രകാരം തന്നെ ഖുർആൻ ആയത്തുകൾ ചിന്തിച്ചുകൊണ്ട് ഓതുക എന്നുള്ളതും എല്ലാം അതിലൂടെ സാധ്യമാവുകയും ചെയ്യുന്നുണ്ട്. ഇനി ഖുർആൻ അർത്ഥമറിയാത്ത ആളുകൾക്കും തർത്തീൽ രീതി സ്വീകരിക്കുമ്പോൾ അവർക്ക് അർത്ഥമറിയില്ലെങ്കിലും ഖുർആനിൻ്റെ ആദരവും ബഹുമാനവും മാത്രമല്ല, ഖുർആൻ പാരായണം ചെയ്യുമ്പോഴുണ്ടാകുന്ന ഹൃദയത്തിനുണ്ടാകുന്ന സ്വാധീനവുമൊക്കെ വർദ്ധിച്ചു കിട്ടാൻ തർത്തീലായി തന്നെ ഓതുന്നതാണ് നല്ലത് എന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്ന് മാത്രമല്ല, അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ പറയുന്നത് കാണും, ലാ അൻ അഖ്റഅ സൂറത്തൻ ഉറത്തിലുഹാ അഹബ്ബു ഇലയ്യ മിൻ അൻ അഖ്റഅൽ ഖുർആന കുല്ലഹ. ഒരു സൂറത്ത് തർത്തീലായ രീതിയിൽ ഓതുന്നതും പരിശുദ്ധ ഖുർആൻ മുഴുവനായും തർത്തീലില്ലാതെ ഓതുന്നതുമായി എനിക്ക് ഇഷ്ടം ഒരു സൂറത്ത് തർത്തീലായി ഓതുന്നതാണ്. അപ്പോൾ ചുരുക്കത്തിൽ നമ്മൾ ഖുർആൻ ഓതുന്ന സമയത്ത് പ്രത്യേകിച്ച് ഖത്മ് പൂർത്തിയാക്കുന്ന ഉദ്ദേശ്യത്തോടുകൂടെ ഓതുന്ന സമയത്ത് ഖത്മ് തീർക്കാൻ വേണ്ടി സ്പീഡിൽ ഓതുന്നതിനു പകരം പരമാവധി സാവകാശം ശ്രദ്ധയോടെ അർത്ഥം അറിഞ്ഞ് തർത്തീൽ രീതി സ്വീകരിച്ചുകൊണ്ട് ഓതുകയാണ് വേണ്ടത്. അതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ ഓതി ഓതി നമ്മുടെ ഖത്മ് അങ്ങ് തീരുക, അതാണ് നമ്മൾ ലക്ഷ്യമാക്കേണ്ടത്. അല്ലാതെ ഖത്മ് തീർക്കാൻ വേണ്ടി അതിവേഗതയിൽ ഓതുക എന്ന രീതി ഒഴിവാക്കുക. ഓതി ഓതി ഖത്മ് തീരട്ടെ, ആ ശൈലി സ്വീകരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആൻ തർത്തീലായ രീതിയിൽ ഓതി ശീലിക്കാനും അതുവഴി വലിയ പ്രതിഫലങ്ങളും നേട്ടങ്ങളും നേടിയെടുക്കാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.